നമസ്കാരം, Job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മുൻപ് നമ്മൾ വിവിധ നോട്ടിഫിക്കേഷൻ, സഹകരണ സർവീസ് പരീക്ഷാ ബോർഡിന്റെ വിവിധ നോട്ടിഫിക്കേഷൻ നമ്മൾ ചെക്ക് ചെയ്തായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് ക്ലർക്ക് പോസ്റ്റിന്റെ ഒഴിവിന്റെ ഡീറ്റെയിൽസ് ആണ്. പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ് ഇതിലേക്ക് വന്നിരിക്കുന്ന അവസാന തീയതി. ഇരുപത്തിയഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ ആയിരുന്നു പതിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് നോട്ടിഫിക്കേഷൻ നമ്പർ. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനിയും സഹകരണ ബാങ്കിന്റെ വിവിധ റിക്രൂട്ട്മെൻറ്റുകളുണ്ട്. വീഡിയോസ് നമ്മൾ വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഓൺലൈനായിട്ടാണ് ഇതിലേക്ക് അപേക്ഷ അയക്കേണ്ടതായിട്ടുള്ളത്. ഒഴിവുകൾ വന്നിരിക്കുന്നത് വിവിധ ബാങ്കിലേക്കായിട്ട് ധാരാളം ഒഴിവുകൾ വന്നിട്ടുണ്ട്. വിവിധ, അതായത് ഒരുപാട് ബാങ്കിലേക്ക് വന്നിട്ടുണ്ട്. നിങ്ങളുടെ ജില്ലയിൽ നിങ്ങളുടെ അടുത്തുള്ള സഹകരണ ബാങ്കിലേക്കും ഒഴിവുകൾ വന്നിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത ശേഷം അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നൂറ്റി അൻപത് രൂപയാണ് ഇതിലേക്ക് ഫീസ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് വിവിധ ബാങ്കിലേക്ക് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, എക്സ്ട്രാ അൻപത് രൂപ ഓരോ ബാങ്കിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ എക്സ്ട്രാ അൻപത് രൂപ ഫീസായിട്ട് അടക്കേണ്ടി വരും. വിദ്യാഭ്യാസ യോഗ്യത വന്നിരിക്കുന്നത് ജൂനിയർ ക്ലർക്ക് അല്ലെങ്കിൽ കാഷ്യർ. വിദ്യാഭ്യാസ യോഗ്യത വന്നിരിക്കുന്നത് എസ് എസ് എൽ സി അല്ലെങ്കിൽ തുല്യമായിട്ടുള്ള യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. Subordinate personnel cooperative training course കൂടി കഴിഞ്ഞിരിക്കണം. അടിസ്ഥാന യോഗ്യതയായിട്ട് ചോദിക്കുന്നുണ്ട്. ആ ഒരു കോഴ്സ് കൂടി നിങ്ങൾക്ക് കഴിഞ്ഞിരിക്കണം. കാസർഗോഡ് ജില്ലയിലുള്ള ഉദ്യോഗാർത്ഥികളാണ് എങ്കിൽ കർണാടക സംസ്ഥാന സഹകരണ ഫെഡറേഷൻ നടത്തുന്ന സഹകരണ ഡിപ്ലോമ കോഴ്സ്, കേരള സംസ്ഥാന സഹകരണ യൂണിയൻ നടത്തുന്ന junior diploma in cooperation തുല്യമായ അടിസ്ഥാന യോഗ്യതയും ഉണ്ടായിരിക്കേണ്ടതാണ്. കൂടാതെ സഹകരണം ഐച്ഛിക വിഷയമായി എടുത്ത ബി കോം ബിരുദം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദം, സഹകരണ ഹയർ ഡിപ്ലോമ അല്ലെങ്കിൽ കേരള കാർഷിക സർവകലാശാലയുടെ ബി എസ് സി എന്നിവയുള്ളവർക്കും അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ബാങ്ക് ഇതിലുണ്ടോ എന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക. അതിന് ശേഷം അപ്ലൈ ചെയ്യുക. വിവിധ ബാങ്കിലേക്ക് വന്നിരിക്കുന്ന വിവിധ സാലറി സ്കെയിലാണ്. സാലറി സ്കെയിലൊക്കെ നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത ശേഷം അപ്ലൈ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഒഫീഷ്യൽ വെബ്സൈറ്റ് വന്നിരിക്കുന്നത് W W W dot Kerala C S C B dot Kerala dot G O V dot in എന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്.